കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ ഓർമ്മകളെ നിന്നയോർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ ദേവതാരു പൂത്തകാലം നീ പ്രിയേ വേവതമാർ ചൂടി തന്ന പൂ മറന്നു ദേവതാരു പൂത്തകാലം നീ മറന്നുവേ പ്രിയേ ദേവതമാർ ചൂടി തന്ന പൂ മറന്നു ദേവിയായി വന്നണഞ്ഞൊരെ സ്വപ്നമേ ദേവലോഹമിന്നെനിക്കു നഷ്ട സ്വർഗമോ ദേവിയായി വന്നണഞ്ഞൊരെ സ്വപ്നമേ ദേവലോഹമിന്നെ എനിക്കു നഷ്ട സ്വർഗമോ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ കരളിനുള്ളിലൂറി നിന്നൊരണ്ട രാഗമേ കരയരുതേ എന്നയോർത്തു തേങ്ങരുതേ നീ കരളിനുള്ളിലൂറി നിന്നൊരണ്ട രാഗമേ കരയരുതേ എന്നയോർത്തു തേങ്ങരുതേ നീ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ ഓർമ്മകളെ നിന്നയോർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ